ഞങ്ങളുടെ പാർട്ടി എന്ത് തീരുമാനം എടുക്കുന്നു, ആ പാർട്ടിക്ക് അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും.
കഴിഞ്ഞ പത്തു വർഷമായി മലയോര മേഖലയായ പത്തനംതിട്ട ജില്ലയ്ക്ക് എൽ ഡി എഫ് സർക്കാർ അർഹമായ പരിഗണനയാണ് നൽകിയിട്ടുള്ളതെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. ഇതിന്റെ തുടർച്ചയായാണ് ഇക്കുറി ബജറ്റിൽ ജില്ലയ്ക്ക് പ്രാമുഖ്യം നൽകിയിട്ടുള്ളതെന്നും ചിറ്റയം ഗോപകുമാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ പത്തനംതിട്ട ജില്ലയ്ക്ക് അർഹമായ പ്രാതിനിധ്യമാണ് ലഭിച്ചിട്ടുള്ളതെന്നാണ് മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മളോടൊപ്പം ചേരുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. എങ്ങനെയാണ് പത്തനംതിട്ട ജില്ലയ്ക്ക് അർഹമായ പ്രാതിനിധ്യം ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്?
കഴിഞ്ഞ കാലങ്ങൾ, കഴിഞ്ഞ പത്ത് വർഷം ഈ ജില്ലയ്ക്ക് പ്രത്യേക പരിഗണനയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്. ഈ ആറാമത് ബജറ്റിലും ജില്ലയിലെ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളിലും അഭൂതപൂർവമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തുക വകയിരുത്തിയിട്ടുണ്ട്. ജില്ലയിലെ ശബരിമല റോഡുകൾക്ക്, അതുപോലെ എം സി റോഡ് വികസനം, കെ എസ് ടി പി റോഡിന്റെ വികസനം, മലയോര പാതയുടെ വികസനം, അതുകൂടാതെ ടൂറിസം മേഖല അടക്കം എല്ലാ മേഖലയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സർവതല സ്പർശിയായ വികസനം നടത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള നല്ല ഒരു ബജറ്റാണ് ജില്ലയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി നമുക്ക് ലഭിച്ചിട്ടുള്ളതെന്നാണ് ഈ കഴിഞ്ഞ ബജറ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പ്രത്യേകിച്ച് അധ്യാപകരെയും അതുപോലുള്ള അസംഘടിത വർഗ വർഗക്കാരെയും എല്ലാം ആ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടല്ലോ സ്പീക്കർ.
മാത്രവുമല്ല, അസംഘടിതരായിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളെയും സംരക്ഷിച്ചു, സ്ത്രീകളെ പ്രത്യേകമായി സംരക്ഷിച്ചു, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളെ, അവർക്ക് പ്രത്യേക ഇൻഷുറൻസ്, പത്രക്കാർക്ക് ഇൻഷുറൻസ്, ഒരുപക്ഷെ വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ ഈ ഗവൺമെന്റ് ഈ ബഡ്ജറ്റിലാണ് ഏറ്റവും കൂടുതൽ പരിരക്ഷ കൊടുത്തത്. വിദ്യാർത്ഥികൾക്കെല്ലാം സ്കോളർഷിപ്പ്, ക്ഷേമ പിന്നെ ഇൻഷുറൻസ് ഏർപ്പെടുത്തി എന്നുള്ളത് ഏറ്റവും പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ എല്ലാ മേഖലയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന ഒരു ബഡ്ജറ്റ് കൂടിയാണ് ഈ ബഡ്ജറ്റ്.
അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു തുടർഭരണം ഉണ്ടാകും എന്ന് തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ അടിസ്ഥാനമാക്കി നമ്മൾ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ പാടില്ല. കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരേ നിലയിൽ പരിഗണന കൊടുത്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. വ്യത്യസ്തമായ ഒരാളെ പാർഷ്യാലിറ്റി കാണിച്ചു എന്ന് പറയാൻ കഴിയില്ല. എല്ലാ ആളുകളെയും, ആ മുഴുവൻ ആളുകളെയും സംരക്ഷിച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം, സർക്കാർ ഓഫീസുകൾക്ക് അടിസ്ഥാന സൗകര്യം, റോഡ്, പാലം, വൈദ്യുതി, കുടിവെള്ളം അടക്കം എല്ലാ മേഖലയും വലിയ വികസന മുന്നേറ്റത്തിലൂടെയാണ് പോയത്. ഏകദേശം തൊണ്ണൂറ്റി ആറായിരം കോടി രൂപയുടെ കിഫ്ബി പദ്ധതി നമ്മുടെ സംസ്ഥാനം നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ അഞ്ച് അസംബ്ലി മണ്ഡലവും ഇടതുപക്ഷം വൻപിച്ച ഭൂരിപക്ഷം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
Kerala Vision News, Pathanamthitta.
നാല് സീറ്റ് ഏറ്റെടുക്കാനുള്ള കോൺഗ്രസ് നീക്കത്തോടെ വഴങ്ങാതെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ഇടുക്കി ഏറ്റുമാനൂർ, കോതമംഗലം, കുട്ടനാട് സീറ്റുകളാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. ഏറ്റുമാനൂർ സീറ്റ് വിട്ടു നൽകിയാൽ പകരം പൂഞ്ഞാർ സീറ്റ് കിട്ടണമെന്നാണ് കേരള കോൺഗ്രസ് നിലപാട്. ഇടുക്കി സീറ്റ് വിട്ടു നൽകാൻ കഴിയില്ലെന്നും ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ പറഞ്ഞു. സീറ്റ് ഏറ്റെടുക്കുന്നതിൽ തിങ്കളാഴ്ച ചർച്ച നടക്കും. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനെതിരെ ആരെ മത്സരിപ്പിക്കുമെന്ന കാര്യത്തിൽ